എൻ എസ് എസ് കാരക്കാട് കരയോഗം സംഘടിപ്പിച്ച കുടുംബ സംഗമവും ഓണാഘോഷവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് പ്രൊഫസർ എൻ വിജയൻ മേനോൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എം കെ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് വൈസ് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ചികിത്സാ സഹായ വിതരണം ചെയ്തു. താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിന്ദു നാരായണൻ പ്രതിഭകളെ ആദരിച്ചു. കരയോഗം സെക്രട്ടറിയും യൂണിയൻ ഭരണസമിതി അംഗവുമായ P K Rajesh Babu, P V Sudhakaran, advocate C Rajagopal, doctor V Achuthankutty, Gopi Manayath, Babu Veettilayi, K Radhamani, Soumya Murali, Abhinav R Menon, C Sajith Kumar എന്നിവർ സംസാരിച്ചു. ഓണസദ്യയും ഉണ്ടായിരുന്നു. വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കൃഷ്ണാമൃതം തിരുവാതിരക്കളി സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി.
തുമ്പമലർ ചെമ്പരത്തി കറുകമാല ചാർത്തി കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞങ്ങൾ.